ഇന്ന് സുവിശേഷ വിരോധികളായി അനേകം നാടുകളിൽ ധാരാളം ഉണ്ട് സുവിശേഷ വിരോധികൾ. മലയാളി പാസ്റ്ററെ മർദ്ദിച്ച വീഡിയോ നാം കണ്ടതാണ്. സുവിശേഷം എവിടെ പ്രചരിപ്പിക്കുന്നു, അവിടെ ഒരു മർദ്ദനം ധാരാളം ഉത്തരേന്ത്യയിൽ കാണുന്നു. വിശുദ്ധ വേദപുസ്തകം എന്തു പറയുന്നു എന്ന് നോക്കാം. ഇങ്ങനെ പറയുന്നു, നിങ്ങൾ തന്നെ സൂക്ഷിച്ചു കൊൾവിൻ. അതെ, നാം സൂക്ഷിക്കേണ്ടതാണ്. ആപത്തുള്ള ചില സന്ദർഭങ്ങളിൽ. രണ്ടാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു, അവർ നിങ്ങളെ ന്യായാധിപതി സംഘങ്ങളിൽ ഏൽപ്പിക്കുകയും പള്ളിയിൽ വെച്ച് തല്ലുകയും ചെയ്യും. ഇന്ന് സുവിശേഷം എവിടെ പ്രചരിപ്പിക്കുന്നുവോ അവിടെ ഒരു സുവിശേഷകൻ മർദ്ദനം സർവ്വസാധാരണമാണ്. കേരളം വിട്ടുകഴിഞ്ഞാൽ പല മർദ്ദന വീഡിയോയും കണ്ടുകഴിഞ്ഞാൽ മുമ്പ് വായിച്ച വാക്യങ്ങൾ നമ്മൾ ഓർത്തുപോകും. പള്ളിയിൽ വെച്ച് അവർ തല്ലുകയും ചെയ്യും എന്ന വാക്യം. നിങ്ങൾ ക്രിസ്തുവിന്റെ നാമം നിമിത്തം സുവിശേഷം പ്രചരിപ്പിച്ചാൽ അതിനു ചേർന്ന വാക്യം ഇതാണ്. ഇങ്ങനെ പറയും, എന്റെ നാമനിമിത്തം നാടുവാഴികൾക്കും രാജാക്കന്മാർക്കും മുമ്പാകെ അവർക്ക് സാക്ഷ്യത്തിനായി നിർത്തുകയും ചെയ്യുമെന്ന് ബൈബിൾ പറയുന്നു. അത് നാം ഈ വാക്യം വായിച്ചാൽ ദൈവത്തെ അറിയാത്ത സ്ഥലങ്ങളിൽ പോയി സുവിശേഷം പ്രചരിപ്പിക്കുന്ന വ്യക്തികൾക്ക് ഇന്ന് ജയിലുകളിലും പലവിധ ആൾക്കൂട്ട വിചാരണകളും നേരിടേണ്ടി വരുന്നു. ബൈബിൾ വചനങ്ങൾ നമ്മളോട് വിളിച്ചു പറയുന്നത് ഇതാണ്. വേറെ ചില മുന്നറിയിപ്പും കൂടെ നമുക്ക് വചനം തരുന്നുണ്ട്. വചനം പറയുന്നു, മനുഷ്യരെ സൂക്ഷിച്ചുകൊള്ളിൻ. ഇന്ന് പലപ്പോഴും പല സന്ദർഭങ്ങളിൽ സുവിശേഷം പ്രചരിപ്പിക്കുമ്പോൾ പലയാളുകളും സുവിശേഷ വിരോധികളായ ആളുകൾ ധാരാളമുണ്ട്. അവരെയെല്ലാം സൂക്ഷിച്ചു കൊള്ളുവാൻ പറയുന്നുണ്ട്. നോക്കിയും കണ്ടും നമ്മൾ വചനം സംസാരിച്ചില്ലെങ്കിൽ നമ്മളെ പല വിചാരണകളും അനുഭവിക്കേണ്ടതായി വരും എന്ന് മത്തായി എഴുതിയ സുവിശേഷം നമ്മളെ പ്രബോധിപ്പിക്കുന്നുണ്ട്. മർക്കോസ് എഴുതിയ സുവിശേഷത്തിൽ അധ്യായം 13 5-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ആരും നിങ്ങളെ തെറ്റിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ എന്നൊരു മുന്നറിയിപ്പും കൂടി നമ്മളോട് ആ വചനം സംസാരിക്കുന്നുണ്ട്. ഇന്ന് സുവിശേഷം അതിൽ കൂടി നടക്കുന്ന വ്യക്തികൾക്ക് പലരും പല മർദ്ദനങ്ങളും പല പീഡനങ്ങളും പ്രതിസന്ധികളും കണ്ട് പലരും നിങ്ങളുടെ അടുത്ത് വരും. നിങ്ങളുടെ ഉള്ളിലെ ദൈവവിശ്വാസത്തെ അവർ ഈ മർദ്ദനങ്ങളും ഈ പീഡനങ്ങളും കാണിച്ച് അവർ നിങ്ങളെ തെറ്റിദ്ധരിക്കും. 9 എന്നാൽ നിങ്ങളെ തന്നെ സൂക്ഷിച്ചുകൊള്ളുവിൻ, അവർ നിങ്ങളെ ന്യായാധിപസംഘങ്ങളിൽ ഏൽപ്പിക്കുകയും പള്ളികളിൽ വെച്ച് തല്ലുകയും എന്റെ നിമിത്തം നാടുവാഴികൾക്കും രാജാക്കന്മാർക്കും മുമ്പാകെ അവർക്കു സാക്ഷ്യത്തിനായി നിർത്തുകയും ചെയ്യും. മർക്കോസ് 13:9. സഹോദരാ സഹോദരി, ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. സ്നേഹത്തോടെ, prijujohn.